Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭൂരിഭാഗം ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പല പ്രശ്നങ്ങൾ. അതായത് ഫോർ എക്സാമ്പിൾ കാലിന് പുകച്ചിൽ, അതേപോലെ തന്നെ മരവിപ്പ്, അതേപോലെ തന്നെ ഈ ഇങ്ങനെ മുള്ളു കുത്തുന്ന പോലത്തെ ബുദ്ധിമുട്ടുകൾ കാലിന്, ചിലപ്പോൾ കൈക്കൊക്കെ അങ്ങനെ ഒരു ഫീൽ വരും, കാഴ്ച മങ്ങുന്ന രീതികൾ വരും. പുരുഷന്മാരിൽ ഒരു പ്രായം കഴിഞ്ഞത്, അതായത് ഒരു 35-40 കഴിയുമ്പോഴത്തേനും ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ വരും. BP related ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. കാലിലേക്കുള്ള കളർ മാറ്റമുണ്ടാകും. കാലിൽ ചിലപ്പോൾ രാവിലെ ഓക്കെ ആയിരിക്കും, വൈകുന്നേരത്തേക്ക് കാലിൽ നീര് വെക്കുന്ന രീതിയിലേക്ക് വരും. പിന്നെ രാത്രി കടന്ന് രാവിലെ ആകുമ്പോഴത്തേനും അത് ഓക്കെ ആവുന്ന കാര്യങ്ങളിലേക്ക് വരും. അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള ഓർമ്മ നമുക്കുണ്ട്, കറക്റ്റ് സാധനം അറിയാം, എന്നാലും ആ ഉദ്ദേശിക്കുന്ന സമയത്ത് ഈ സാധനം കിട്ടത്തില്ല. അത് എന്താ ഞാൻ പറയാൻ വന്നേ എന്നുള്ളത്, അതായത് മറവിയുടെ രീതിയിലുള്ള ടെൻഡൻസി ഉണ്ടാകും. നമ്മളിപ്പോൾ ഒരു റൂമിൽ നിന്ന് വേറെ റൂമിലേക്ക് എന്തോ കാര്യം, ഇപ്പോൾ അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ഉടനെ പോയിട്ട് ഒരു കറക്റ്റ് സാധനം ഓർത്തു, ഉടനെ പോയിട്ട് റൂമിലേക്ക് പോയിട്ട് ആ സാധനം ചെയ്യുന്ന ആ വഴിയിൽ തന്നെ സംഭവം എന്താണെന്നുള്ളത് വിട്ടുപോയി, ഞാൻ എന്തിനാണ് ഇവിടെ വന്നേ എന്നൊരു ട്രാക്ക് പലപ്പോഴും നമുക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്യാറില്ലേ. ഈ സംഭവമെല്ലാം ഭൂരിഭാഗവും സർക്കുലേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ അതായത് എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് വെച്ചാൽ, നമ്മൾ കാലിലേക്കോട്ട സർക്കുലേഷൻ കുറയുമ്പോൾ പ്രത്യേകിച്ചും അതായത് ബ്ലഡിൻ്റെ കട്ടി കൂടുന്നു, അതായത് നമ്മുടെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് കൂടുന്നു, ഗ്ലൂക്കോസ് ഭയങ്കരമായിട്ട് കൂടുന്നു, അതേപോലെ തന്നെ ഫാറ്റ് നല്ല രീതിയിൽ, അതായത് ഒരു രക്തത്തിൻ്റെ ഒരു തിക്നെസ് ഉണ്ടല്ലോ, ഒരു കട്ടിയുണ്ടല്ലോ, ആ കട്ടിയെക്കാട്ടും കൂടുതൽ തേന് പോലെ ബ്ലഡിൻ്റെ കട്ടിയാവുക. അപ്പം മെയിൻ മെയിൻ വെയിനുകളിലൊക്കെ ഈസി ആയിട്ട് അങ്ങ് പൊക്കോളും. ഭയങ്കര ഹാർട്ട് ഭയങ്കര പ്രഷർ കൊടുത്തിട്ടാണ് ഇതിനെ പറഞ്ഞു വിടുന്നത്. പക്ഷേ ചെറിയ ചെറിയ കാപ്പിലറീസ്, അതായത് ചെറിയ രക്തക്കുഴലുകളിലെല്ലാം ഇതിങ്ങനെ ഒട്ടി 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 കിടക്കുകയാണ്. അപ്പം ആ രക്തക്കുഴലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവയവങ്ങളിലേക്ക്, അതായത് കണ്ണിലേക്ക് സപ്ലൈ ചെയ്യേണ്ട രക്തക്കുഴലിൽ അത് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ കാഴ്ച മങ്ങും. നോർമലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും ഒരു സുപ്രഭാതം കഴിയുമ്പോഴത്തേനും പിന്നെ എന്തോ ഒരു മങ്ങൽ പോലെ 2-3 തവണ ഇങ്ങനെ തിരുമ്മി നോക്കേണ്ട ഒരു രീതിയിലേക്ക് വരും. അതേപോലെ തന്നെ കാലിൽ ശ്രദ്ധിച്ചാൽ മതി, കാലിന് രോമം കൊഴിഞ്ഞ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അത് ബ്ലോക്കിൻ്റെ ലക്ഷണമാണ്, അത് വേറെ ഒന്നിൻ്റെയും ലക്ഷണമല്ല. പക്ഷേ ഇപ്പം ഞാൻ ഇത്രയും കൺസൾട്ടേഷൻ ചെയ്ത് വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് കാലിൽ രോമം കൊഴിയുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. അപ്പം അതുണ്ടോ, ഓക്കെ, അപ്പം ക്ലിയറായി. ചെറിയ ബ്ലഡ് സർക്കുലേഷനകത്തെല്ലാം ബ്ലോക്കുകളായി, ലിവറിൻ്റെ ഫങ്ഷൻ സ്ലഗിഷായി, സ്ലോ ആയി. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഷുഗറിന് മരുന്ന് എടുക്കുന്നു, ഓക്കെ, ബിപിക്ക് മരുന്ന് എടുക്കുന്നു, ഓക്കെ, കൊളസ്ട്രോളിന് മരുന്ന് എടുക്കുന്നു, ഓക്കെ, ഇതെല്ലാം മരുന്ന് എടുത്താലേ ഈ പ്രശ്നം ഉണ്ടാവും. കാരണം ഇതൊന്നും വരാതിരിക്കാനുള്ള കാര്യങ്ങളല്ല നമ്മൾ ചെയ്യുന്നത്. ഇപ്പം കാല് കറുത്ത് വരുന്നു, വിരൽ ഇങ്ങനെ കറുത്ത് വരുന്നു, അവസാനം പറയുന്നത് ഗാംഗ്രീനാകും, സെപ്റ്റിക് ആവും, പ്രശ്നമാകും എന്ന് പറഞ്ഞ് ആംപ്യൂട്ട് ചെയ്യുന്നു വെച്ചു. അതായത് ആ വിരലിനെ, കാലിലെ വിരലിനെ മുറിച്ച് മാറ്റുന്നു. അപ്പോൾ ഈ സെയിം പ്രശ്നം അടുത്ത വിരലിനും വരും. കാരണം ഇതിലേക്ക് സപ്ലൈ ആകുന്ന ബ്ലഡ് വെസൽസ് ബ്ലോക്കാണ്. ബ്ലഡ് വെസൽസിനെ ഓപ്പൺ ചെയ്ത് പ്രോപ്പറായിട്ട് സർക്കുലേഷൻ കൂട്ടിയിട്ട് കൂട്ടണമെന്നുണ്ടെങ്കിൽ ബ്ലഡിൻ്റെ തിക്നെസ് കുറയണം. അപ്പം നമ്മൾ പൊതുവെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പലപ്പോഴും ഷുഗർ മരുന്നെടുക്കുന്നവരുണ്ട്. അവരുടെ ഷുഗർ നോർമലായിരിക്കും, പ്രഷർ നോർമലായിരിക്കും, കൊളസ്ട്രോൾ നോർമലായിരിക്കും, അവരുടെ സ്കാനിങ് A to Z സംഭവം നോർമലായിരിക്കും. പക്ഷേ അവർക്ക് ഈ പ്രശ്നം ഉണ്ടാവും, അവർക്ക് ഉദ്ധാരണ പ്രശ്നം വരും. അപ്പോൾ അതിനെന്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനാ? അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാലിന് തരിപ്പും മരവും പുകച്ചിലുണ്ടാകും, അതും ഉണ്ടാകും. മസിൽ പിടുത്തം തുടങ്ങും, അതും ഉണ്ടാകും. ഇതൊന്നും ബ്ലഡ് ടെസ്റ്റിലൊന്നും കാണത്തില്ല, എല്ലാം നോർമലായിരിക്കും. ഇതെല്ലാം ബ്ലോക്കുകളുടെ ലക്ഷണമാണ്, സർക്കുലേഷൻ പ്രശ്നമാണ്. അപ്പം നമ്മളിവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇന്ന മരുന്ന് നല്ലതല്ല, ഇന്ന ചികിത്സ നല്ലതല്ല, ആ പരിപാടിയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഓക്കെ എടുത്തോ, ഏതാ ഷുഗറിന് മരുന്ന് എടുത്തോ, പക്ഷേ ഈ പറഞ്ഞ ബ്ലോക്കുകൾ ക്ലിയർ ആക്കാതെ ഒരു പരിപാടി നടക്കത്തില്ല. അപ്പം നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു വണ്ടി മേടിച്ചു, വണ്ടി മേടിച്ചേച്ച് നമ്മൾ അവകാശപ്പെടാൻ ഞാൻ പെട്രോൾ അടിക്കുന്നുണ്ടല്ലോ, ആ എന്നാൽ പിന്നെ എന്താ വണ്ടി ഓടാൻ എന്ന് ചോദിച്ചാൽ വണ്ടി ഓടും. പക്ഷേ പെട്രോൾ അടിച്ചാൽ മാത്രം പോരാ. അതായത് എനിക്ക് പ്രമേഹമുണ്ട്, ശരി സമ്മതിച്ചു, ഞാൻ പ്രമേഹം മരുന്ന് എടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ ചോദിച്ച പോലെയാണ്, പെട്രോൾ അടിച്ചാൽ മാത്രം പോരാ ഒരു വണ്ടിക്ക്. അവിടെ ഗിയർ ഓയിൽ ചെക്ക് ചെയ്യണം, ബ്രേക്ക് പാഡൊക്കെ ചെക്ക് ചെയ്യണം, ബ്രേക്ക് ഓയിൽ ചെക്ക് ചെയ്യണം, എൻജിന് പ്രോപ്പർ സർവീസ് ചെയ്യണം, ടയറിന് കാറ്റുണ്ടോ എന്ന് നോക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഒരു വണ്ടി ഓടുന്നത്. ഇപ്പോൾ ഇതൊന്നും ചെയ്യാതെ നമ്മൾ പറയുകയാണ് ഞാൻ എന്തിനാ ബ്രേക്ക് ഓയിലും ഗിയർ ഓയിലൊക്കെ ചെക്ക് ചെയ്യേണ്ട ആവശ്യം, ഞാൻ പെട്രോൾ അടിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതേപോലെ ഞാൻ എന്തിനാണ് ഇതിൻ്റെ സർക്കുലേഷൻ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ഡാമേജ് ശ്രദ്ധിക്കേണ്ടത്, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ എന്തായാലും ഷുഗറിന് മരുന്ന് എടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ലൈഫ് സ്റ്റൈൽ തന്നെ ഒന്ന് മാറ്റിയെടുക്കണം. മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ മസിലാണ്. മസിലിനെ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇതൊരു മസിലാന്ന് വെച്ചോ, ഇത് നമ്മൾ 10 തവണ ഒരു വെയിറ്റ്, ഒരു 2 കിലോയുടെ വെയിറ്റ് വെച്ച് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മസിൽ ടയർഡാകുകയാണ്. അപ്പോൾ എന്താ, ഇതിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഷുഗറിനെ ഇത് കത്തിച്ച് കളയുകയാണ്. അങ്ങനെ ആകുമ്പോൾ എന്താ, ബ്ലഡ് തിക്കാവുന്നത്, കട്ടി കൂടുന്നത് എന്തിനാ, ഷുഗറിൽ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ടാണ്. ഈ മസിൽ ടയർഡായ ബ്ലഡിൽ നിന്നുള്ള ഷുഗറിനെ വലിച്ച് വീണ്ടും മസിൽ സ്റ്റോർ ചെയ്ത് വെക്കും. വീണ്ടും നമ്മളിത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഓട്ടം ചാട്ടം അങ്ങനത്തെ പരിപാടി ട്രെഡ്മിൽ ഒന്നും വേണ്ട, ഒരു വെറുതെ ഒരു സിറ്റപ്സ് ഇപ്പോൾ 10 തവണ ഇരുന്ന് എഴുന്നേൽക്കുകയെന്ന് വെച്ചോ, അന്നേരത്തേക്ക് കാലിലെ മസിൽ ടയർഡായി. അത് ഒരു റൗണ്ടായിട്ട് കൂട്ടുക, ഓരോ ദിവസവും ഓരോ റൗണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുവന്നൊരു 10 റൗണ്ടിലേക്ക് എത്തുക. ആ 10 റൗണ്ട് റിപ്പീറ്റ് ചെയ്യുക എല്ലാ ദിവസവും അതായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ, ആ മസിലിനകത്ത് സ്റ്റോർ ചെയ്തിരിക്കുന്ന ഷുഗറിനെയൊക്കെ ബോഡി മസിൽ തന്നെ കത്തിച്ച് കളഞ്ഞേച്ച് ബ്ലഡിൽ നിന്നുള്ള ഷുഗറിനെ എടുത്ത് വെക്കുമ്പോഴത്തേനും ബ്ലഡിൻ്റെ കട്ടി കുറയും. അപ്പം ബ്ലോക്കിൻ്റെ കാര്യത്തിൽ ക്ലിയർ ആവും. നമ്മളത് ചെയ്യാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതേപോലെ പുഷപ്സ്, പുരുഷന്മാർക്ക് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് പുഷപ്സ്. 10 തവണ നമ്മൾ പുഷപ്പ് ചെയ്യുകയാണ് ഒരു റൗണ്ട്. അതേപോലെ ഓരോ ദിവസവും ഓരോ റൗണ്ട് ആഡ് ചെയ്താൽ മതി. ഇതിനാണ് പറഞ്ഞത് മസിൽ ട്രെയിനിങ് ആണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. ബ്ലോക്ക് മാറ്റാൻ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ മസിൽ ട്രെയിനിങ് ആണ്. ഇതെല്ലാം ഒരു ഗൈഡൻസിന് അണ്ടർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ, ചിലർക്ക് വെയിറ്റ് പൊക്കാൻ പാടില്ല, ചിലർക്ക് ഓടാൻ പാടില്ല, ചിലർക്ക് ട്രെഡ്മില്ല് പാടില്ല, പലർക്കും പല പ്രശ്നമാണ്. ബ്ലോക്കുകാർക്ക് എന്താ ചെയ്യുക? അതുകൊണ്ട് ഒരിക്കലും ഇപ്പം പറയാറില്ലേ, വടംവലി കഴിഞ്ഞതിന് ശേഷം അറ്റാക്ക് വന്ന് മരിച്ചു, ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചു, ഇങ്ങനെ പല പല സാധനം വരുമെന്ന് പറഞ്ഞാൽ ഇവരുടെ ബ്ലോക്ക് കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് സർക്കുലേഷൻ കൂട്ടിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതുകൊണ്ട് സർക്കുലേഷൻ അധികം കൂട്ടാതെ അധികം വേർക്കാതെയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് വരുന്നത് സ്മോക്കിംഗ് കാരണമാണ്, പുകവലി കാരണമാണ്. നമ്മൾ പറയുകയാണ്, ഞാൻ 10 കൊല്ലം പുകവലിച്ചു, ഇപ്പം ഞാൻ 10 കൊല്ലമായിട്ട് പുകവലി ഇല്ല, എന്നാലും സ്ട്രോക്ക് ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ അവരുടെ പുക വലിച്ച സാധനം ഉള്ളിൽ കിടക്കണം, ആ നിക്കോട്ടിന് ആ എല്ലാ വിഷങ്ങളും ബ്ലഡ് വെസൽസ് ഉള്ളിൽ കിടക്കണം, അത് പുറത്തേക്ക് പോകുന്നില്ല, പോകാനായിട്ടുള്ള കാര്യം ചെയ്യുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോഡി ഒന്നും സർവീസ് ചെയ്യുന്നേ ഇല്ല. സർവീസ് ചെയ്തെങ്കിലല്ലേ ഈ സാധനം പോകുന്നേ. ഇത് ഒരു തവണ നമ്മൾ ഞാൻ അന്ന് വലിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ ഏറ്റവും ഒത്തിരി ഈ തളർവാദ കേസുകൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ പാരലൈസ്ഡ് ആയ കേസുകളിൽ ഒരു 60% ആൾക്കാരും സ്മോക്കിംഗ് നിർത്തിയവരാണ്. അത് രസമുണ്ട്, സ്മോക്കിംഗ് പ്രശ്നമാണ്, പക്ഷേ സ്മോക്കിംഗ് നിർത്തിയിട്ടും 8ഉം 10ഉം 15ഉം കൊല്ലം കഴിഞ്ഞവർക്ക് സ്ട്രോക്ക് വരുന്നുണ്ട്. അതെങ്ങനെയാണ്? സ്മോക്കിംഗ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ പുകയിലുള്ള കെമിക്കൽസ് എല്ലാം രക്തക്കുഴലിനകത്ത് അടിഞ്ഞുകൂടും. ആ അടിഞ്ഞുകൂടിയ സാധനം പുറത്തേക്ക് കളയാതെ ഇരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് കുറേ കൊല്ലം കഴിഞ്ഞിട്ടും ആ പ്രശ്നം ഉണ്ടാകുന്നത്. പലപ്പോഴും സ്മോക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ കഴിഞ്ഞ തവണ ഒരാൾ വന്ന സമയത്ത് അവരുടെ ചെറിയ വിരൽ കറുത്ത് ഇരിക്കുകയായിരുന്നു. ആ കറുത്ത വിരലിനെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചതേ ഉള്ളൂ, അതങ്ങ് പൊടിഞ്ഞു പോയി. അപ്പോൾ ആ പൊടിഞ്ഞ കാര്യം പോലും അവരറിയുന്നില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ആ നിക്കോട്ടിൻ്റെ അളവ് അത്രയും വന്ന് ബ്ലോക്കായി ഡാമേജ് ആയിരിക്കുന്നൊരു സംഭവമാണ്. അത്രയും കോംപ്ലിക്കേറ്റഡ് സംഭവമാണ് ഈ സ്മോക്കിംഗ് എന്ന് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കാർബ്സ് കുറവുള്ള ഭക്ഷണം. അതായത് ബ്ലഡിൻ്റെ തിക്നെസ് കൂടുന്ന എപ്പോഴാണ്? ഷുഗർ കൂടുമ്പോൾ. ഷുഗർ എങ്ങനെ കൂടുന്നത്? ഗ്ലൂക്കോസ് കൂടുതലെടുക്കുമ്പോൾ. ഗ്ലൂക്കോസ് എന്താണെന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഈ പറയുന്ന അരി, ഗോതമ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, മധുരം, ബേക്കറി, മദ്യവും മധുരവും എല്ലാം ഒരേ ട്രാക്ക് സാധനമാണ്. ഈ ഷുഗറുകാരൊക്കെ പറയാറില്ലേ, ഞാൻ പഞ്ചസാര തൊടാറില്ല, എന്താ പറയുക, മധുരം കഴിക്കാറില്ല, പക്ഷേ എല്ലാ ദിവസവും ഒരു പെഗടിക്കും. അപ്പോൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് പെഗടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ സാധനം തന്നെയല്ലേ കയറുന്നത്. അപ്പം നമ്മുടെ ബോഡിയിൽ ബ്ലഡിൻ്റെ തിക്നെസ് കൂടുന്നത് ഷുഗർ കണ്ടൻറ്റ് കൂടുമ്പോഴാണ്. ഷുഗർ കണ്ടൻറ്റ് കൂടുന്ന എപ്പോഴാണ്? ഗ്ലൂക്കോസ് കയറുമ്പോഴാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ ഒരു 3-4 മീൻ കഴിച്ചാലും കുഴപ്പമില്ല, ചോറിൻ്റെ അളവ് കുറയ്ക്കണം. 2 മുട്ട എന്താ പറയുക രാവിലെ ഉൾപ്പെടുത്തിയിട്ട് ദോശയുടെ അളവൊന്ന് കുറയ്ക്കണം. അതേപോലെ ചിക്കനോ ബീഫോ എന്തോ ആയിക്കോട്ടെ, അത് കൂടുതലും വറുത്ത് പോരാതെ അത്യാവശ്യം രീതിയിൽ കറി വെച്ച് കഴിക്കുക. അതിൻ്റെ കൂടെ കാർബ്സിൻ്റെ അളവൊക്കെ കുറയ്ക്കുക. നമ്മൾ നേരെ തിരിച്ചാണ്. മുട്ടയുടെ മഞ്ഞ പ്രശ്നമാണ്, മറ്റേ വെളിച്ചെണ്ണ പ്രശ്നമാണ്, എല്ലാ പ്രശ്നവും. എത്രയോ കൊല്ലമായിട്ട് മുട്ട കഴിക്കാത്ത ആൾക്കാരുണ്ടെന്നറിയോ? അവർ മുന്നേ ദിവസം അറിയോ, അയ്യോ ഡോക്ടറെ, എൻ്റെ ഡോക്ടർ പറഞ്ഞു മുട്ട കൊളസ്ട്രോൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഇല്ലേ? ഹൈ കൊളസ്ട്രോളാണ്. അപ്പോൾ നിങ്ങൾ മുട്ട കഴിക്കുന്നുണ്ടോ? മുട്ട നിർത്തിയിട്ട് 10 കൊല്ലമായി. ഒന്നപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, മുട്ട കഴിക്കാതിരുന്നിട്ട് ഇത്രയും കൊളസ്ട്രോൾ ഉണ്ട്, എങ്ങനെ ഉണ്ടാകുന്നേ? ഏത് നന്നായിട്ട് ചോറ്, ചപ്പാത്തി, കപ്പ, ദോശ, ഇഡ്ഡലി ഇതൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പാവം മുട്ടയ്ക്കാണ് കുറ്റം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിലൊന്നുമല്ല, അതായത് ഡയറ്ററി കൊളസ്ട്രോൾ അല്ല ബ്ലോക്ക് ഉണ്ടാക്കുന്നത്, ബ്ലഡിൽ കൊളസ്ട്രോൾ കൂട്ടുന്നതെന്നുള്ളത് റിസർച്ച് വന്നിട്ടും സാധാരണ ആൾക്കാർക്കും അറിയില്ല, ഇപ്പോഴും പല ഡോക്ടർമാർക്ക് പോലും അറിയില്ല. അവർ പോലും ഇത് ഇനി അറിഞ്ഞാലാണേലും പറയുന്നുമില്ല. കാരണം ഇപ്പോഴും ആ ട്രാക്ക് തന്നെയാണ് ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ഒരു 45-50 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പണ്ട് തൊട്ടേ മുട്ട കൊഴുപ്പ് പ്രശ്നമാണ്. കൊഴുപ്പ് കഴിക്കണം, ഫുഡിലുള്ള കൊഴുപ്പല്ല നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പുണ്ടാക്കുന്നത് നമ്മൾ കഴിക്കുന്ന കാർബ്സിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പശു എന്നാ മുട്ടയുടെ മഞ്ഞ കഴിക്കുന്നുണ്ടോ, ചിക്കൻ ഫ്രൈ വല്ലതും കഴിക്കുന്നുണ്ടോ, ബീഫ് ഉലർത്തിയത് കഴിക്കുന്നുണ്ടോ? എന്നിട്ട് ഈ ശരീരത്തിൽ എത്ര ഇത്ര ഫാറ്റ് വന്നേ? പ്യൂർ വെജിറ്റേറിയൻ സാധനത്തിനാണ് ഇത്രയും ഫാറ്റ്. എന്നാൽ എന്തിനാ പ്യൂർ വെജിറ്റേറിയൻസിന് ഈ കൊളസ്ട്രോൾ വരുന്നത്, ബ്ലോക്ക് ഉണ്ടാകുന്നത്? അതെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടില്ലേ? അപ്പോൾ ഇതാണ് പറയുന്നത്, സർക്കുലേഷൻ ക്ലിയർ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആവശ്യമാണ്, ഫുഡിലെ ചേഞ്ചസ് ആവശ്യമാണ്. അതേപോലെ സ്ട്രെസ്സ് കൂടുന്നതനുസരിച്ച് ബ്ലഡിലേക്ക് ഇങ്ങനെ കൊളസ്ട്രോൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും, ഫാറ്റ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. കാരണം സ്ട്രെസ്സ് കൂടുമ്പം ശരീരം വിചാരിക്കും എങ്ങോട്ടേലും ഓടണം, എന്തോ അപകടം വരികയാണെന്ന് പറഞ്ഞു. പക്ഷേ ശരീരം ഓടുന്നില്ല, അവിടെ ഇരിക്കുകയാണ്. അപ്പം നോക്കുമ്പം എനർജി എല്ലാം റിലീസായി, പക്ഷേ ശരീരം മൂവ് ആവുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൊഴുപ്പായി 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 എല്ലാ സ്ഥലങ്ങളിലും ബ്ലോക്കുകളായിട്ട് കിടക്കും. ബ്ലോക്കുകൾ ക്ലിയർ ആക്കുക എന്നുള്ളതാണ് മെയിൻ വിഷയം. അല്ലാതെ ഞാൻ മരുന്നെടുക്കുന്നുണ്ട്, ഞാൻ ഡോക്ടറെ കാണുന്നുണ്ട്, ഞാൻ റെഗുലർ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, ഇതുകൊണ്ടൊന്നും, ഇതൊക്കെ വളരെ അത്യാവശ്യ കാര്യമാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മുടെ ഡാമേജ് മാറുന്നില്ല, നമ്മുടെ അറ്റാക്ക് വരാതിരിക്കാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. നമ്മൾ ബ്ലോക്ക് വരാതിരിക്കാൻ ബാധിക്കുന്നു. ബ്ലോക്കിനെ ശ്രദ്ധിച്ചില്ലേ? ഒരു തവണ ബ്ലോക്ക് വന്നാൽ ഏതാനും മാസങ്ങളുള്ളിൽ അടുത്ത ബ്ലോക്ക് അടുത്ത ബ്ലോക്ക് അടുത്ത ബ്ലോക്ക് വന്നുകൊണ്ടിരിക്കും. കാരണം ബ്ലോക്ക് വരാതിരിക്കാനുള്ള കാര്യം ഒന്നും ചെയ്യുന്നില്ല. ബ്ലോക്ക് വന്നാൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യണുള്ളൂ. അതുകൊണ്ട് നമ്മൾ മരുന്ന് മാത്രം കഴിക്കുന്നു, ഡോക്ടറെ കാണുന്നു, ടെസ്റ്റുകൾ ചെയ്യുന്നു, ആശുപത്രി റെഗുലറായിട്ട് പോകുന്നതുകൊണ്ട് കാര്യമില്ല. ഈ സർക്കുലേഷൻ ക്ലിയർ ആക്കണം, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തണം, ഫുഡിനകത്ത് മാറ്റം വരുത്തണം. ചിലതരം സ്പെസിഫിക് ടെസ്റ്റുകളുണ്ട്, അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് എന്ത് വരും എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളുമുണ്ട്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഈ പറയുന്ന സർവീസ് പണികളാണ്. വണ്ടി സർവീസ് ചെയ്യുന്നില്ല, ബോഡി ഒന്ന് സർവീസ് ചെയ്ത് റെഡിയാക്കി എടുത്തെങ്കിൽ മാത്രമേ നമ്മൾ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അതിൻ്റെ മെച്ചം കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ മരുന്ന് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ രീതികളിൽ എങ്ങനെ പറയുക, ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിലുള്ള ക്വാളിറ്റി ലൈഫ് നമുക്ക് കിട്ടാൻ പറ്റും ഈ സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയാൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.